നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. 2025 മാർച്ച് മാസത്തിൽ ധനുരാശിക്കാരുടെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. ഇടവത്തിൽ ഗുരു, മിഥുനത്തിൽ ചൊവ്വ, കന്നിയിൽ ശിഹി, കുംഭത്തിൽ ശനി, സൂര്യൻ. സൂര്യൻ മാർച്ച് 14 വരെ കുംഭൻ രാശിയിലും ശേഷം മീനൻ രാശിയിലുമായിരിക്കും സ്ഥിതി ചെയ്യുക. ശനി മാർച്ച് 29-ന് മീനൻ രാശിയിലേക്ക് രാശിമാറ്റം നടത്തും. മീനത്തിൽ ബുധൻ, ശുക്രൻ, സർപ്പൻ എന്നീ ഗ്രഹങ്ങളാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാനിവിടെ ഫലം പറയാൻ പോകുന്നത്. ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടങ്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ധനുരാശി. മാർച്ച് മാസത്തിൽ സൂര്യൻ ധനുരാശിയുടെ 3, 4 ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഭാഗ്യഭാവാധിപനായ സൂര്യൻ അനുകൂല ഭാവമായ മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന സമയം മനസ്സുഖവും സഹോദര സ്നേഹവും ധനലാഭവും ഉണ്ടാകുന്നു. രോഗികളായി കിടപ്പിലായിരുന്നവർക്ക് പോലും രോഗമുക്തി ഉണ്ടാകും. ശത്രു പരാജയവും ബഹുമാനപ്രാപ്തിയും സ്ഥാനമാന ലാഭവും പ്രതീക്ഷിക്കാം. എന്നാൽ കേന്ദ്രഭാവമായ നാലാം ഭാവത്തിലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ശരീരപീഡയും മനോവിഷമവും ഉണ്ടാകാം. ഗ്രഹകലഹവും യാത്രാക്ലേശവും സ്ത്രീകളെ കൊണ്ട് ക്ലേശങ്ങളും ഉണ്ടാകാം. പത്താം ഭാവാധിപനായ ബുധൻ രാജയോഗത്തോടുകൂടി കേന്ദ്രഭാവത്തിൽ ഉച്ചനും ലാഭസ്ഥാനാധിപനുമായ ശുക്രനോട് യോഗം ചെയ്തു നിൽക്കുന്നു. ഇത് തൊഴിലിൽ നല്ല പരിവർത്തനങ്ങൾ ഉണ്ടാക്കും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പ്രതീക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് ഗവൺമെൻറ്റിൽ തൊഴിൽ ലഭിക്കാനുള്ള അവസരം കൂടിയാണ്. ഉയർന്ന പദവികളുള്ള ജോലികൾ ലഭിക്കാനും യോഗം കാണുന്നു. ഏഴാം ഭാവാധിപനായ ബുധൻ സുഖസ്ഥാനത്താണല്ലോ നിൽക്കുന്നത്. രാജയോഗപ്രദനായ ബുധൻ പ്രതീക്ഷയിൽ കവിഞ്ഞ ആനുകൂല്യങ്ങൾ കർമ്മരംഗത്ത് നൽകും. ബിസിനസ് ഡെവലപ്പ് ചെയ്യാനുള്ള അനുകൂലമായ സമയമാണിത്. വിദേശത്ത് ബിസിനസ് ചെയ്യുന്നവർക്ക് വൻപിച്ച നേട്ടങ്ങളുണ്ടാകും. ദമ്പതികൾക്ക് സമയം വളരെ നല്ലതാണ്. അഞ്ചാം ഭാവാധിപനായ ചൊവ്വ ഏഴാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വിദ്യാർത്ഥികൾ ശ്രദ്ധയോടെ പഠിച്ചില്ലെങ്കിൽ വിജയം ലഭിക്കുകയില്ല. കാരണം ഏഴിൽ നിൽക്കുന്ന ചൊവ്വ ജന്മത്തിലേക്ക് വീക്ഷിക്കുന്നു. അത് കോൺസെൻട്രേഷൻ കുറവുണ്ടാക്കും. പ്രണയിക്കുന്നവർ തമ്മിൽ കലഹങ്ങൾ ഉണ്ടാകാം, ശ്രദ്ധിക്കണം. മൂന്നിൽ സ്ഥിതി ചെയ്യുന്ന ശനി നിങ്ങൾക്ക് ശത്രുവിജയവും ആരോഗ്യവും കാര്യവിജയവും ധനലാഭവും ഉദ്യോഗലബ്ധിയുമാണ് 2.5 വർഷമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ 2025 മാർച്ച് 29-ന് ശനി കേന്ദ്രഭാവമായ നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. കണ്ടകശനി തുടങ്ങുന്നു. ഭയപ്പെടേണ്ട കാര്യമില്ല.
നിങ്ങളുടെ ജാതകത്തിൽ ശനിയുടെ സ്ഥിതി അനുസരിച്ചായിരിക്കും ദോഷങ്ങളുടെ ഏറ്റക്കുറച്ചിൽ അനുഭവിക്കുക. കൂടാതെ വ്യാഴക്ഷേത്രത്തിൽ നിൽക്കുന്ന ശനി വലിയ ദോഷകാരിയല്ല. ജാതകത്തിൽ ഷഡ്വർഗം കൂടി പരിശോധിക്കണം. എന്നാൽ മാത്രമേ പൂർണ്ണഫലം അറിയാൻ കഴിയൂ. നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധശുക്രന്മാർ മാർച്ച് മാസത്തിൽ നിങ്ങൾക്ക് രാജകീയ സുഖങ്ങൾ നൽകും. എന്നാൽ നാലിലെ സർപ്പൻ ശത്രുത്വവും ദുഃഖവും ഉണ്ടാക്കും. ആറിലെ ഗുരു ഒരു വർഷമായി നല്ല ഫലങ്ങളല്ല നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ശത്രുപീഡയും ഭാര്യാപുത്രാദികളുമായ അഭിപ്രായ വ്യത്യാസങ്ങളും രോഗപീഡയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും സർക്കാരിൽ നിന്നുള്ള അനുകൂലമല്ലാത്ത അനുഭവങ്ങളുമാണ് കഴിഞ്ഞ ഒരു വർഷമായി വ്യാഴം നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. 2025 മെയ് 14-ന് ഗുരു നിങ്ങളുടെ ഏഴാം ഭാവത്തിലേക്ക് രാശി മാറും. കാര്യങ്ങളിൽ വിജയവും ആരോഗ്യവും സ്ത്രീസുഖവും സന്താനസുഖവും നല്ല ആഹാരവും കർമ്മരംഗത്തെ അധികാര പദവികളും കുടുംബത്തിൽ മംഗളകർമ്മങ്ങളും ഈ സമയത്ത് നടക്കും. കണ്ടകശനിയുടെ പ്രയാസങ്ങൾ ഒരു വർഷത്തേക്ക് ഒഴിഞ്ഞു പോകും. ഏഴിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ ധനനാശവും നേത്രരോഗങ്ങളും ഉദരരോഗവും വീട്ടുകാരുമായി കലഹവുമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പങ്കാളിക്ക് അസുഖങ്ങളുണ്ടാകാം. പത്തിലെ ശിഹി ചിലവുകളെ സൂചിപ്പിക്കുന്നു. അങ്ങനെ ഗുരു, ചൊവ്വ, ശിഹി, സർപ്പൻ എന്നീ ഗ്രഹങ്ങളാണ് പ്രതികൂലർ. 2025 മെയ് 14 വരെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപായസവും ഭദ്രകാളി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച തോറും നാരങ്ങ വിളക്കും നടത്തുക. രാഹുകേതുക്കൾക്ക് പ്രീതിയുണ്ടാകാൻ നവഗ്രഹ ക്ഷേത്രത്തിൽ രണ്ട് ഗ്രഹങ്ങൾക്കും വഴിപാടുകൾ നടത്തുക. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.